നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സേന. വീണ്ടും വെടിനിർത്തൽ ചർച്ചകൾ അലസിപ്പിരിഞ്ഞതിന് പിന്നാലെയാണ് ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേന രൂക്ഷമായ റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി ഗാസയിൽ നിന്ന് പുറത്തു വരികയാണ്. ഗാസയിലെ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയായ അൽഷിഫയിലേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. അവിടെ കനത്ത ആക്രമണം നടത്തിയിരുന്നു. അതിൽ ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളുണ്ട്. ഗാസയിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട പത്ത് നേതാക്കളിൽ ഒരാളായ അൽ റാത്തെ അൽ റാത്തയാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അൽ റാത്തെ അൽ റാത്തെ യഹിയ സിൻവാറിന്റെ നിർദ്ദേശപ്രകാരം ആളുകളെ, യുവാക്കളെ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പ്രധാന പ്രാദേശിക കമാൻഡറായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേൽ സേന നടത്തുന്നത്. ഇയാൾ അൽഷിഫ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. അൽഷിഫ ആശുപത്രിയിൽ ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിൽ ഇസ്രായേൽ സേന അവിടേക്ക് കുതിച്ചെത്തുകയായിരുന്നു. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ അൽ റാത്തെ തൻ്റെ അനുയായികൾക്കൊപ്പം അൽഷിഫ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇസ്രായേലി സൈന്യത്തിൻ്റെ കനത്ത ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അൽ റാത്തെ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഹമാസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇസ്രായേൽ തന്നെ സേന തന്നെ വ്യക്തമാക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാവായ യഹിയാൽ സിൻവാറിന്റെ വലം കൈയാണ് ഈ കൊല്ലപ്പെട്ട ഹമാസ് നേതാവെന്നാണ് ഇസ്രായേൽ സേന പറയുന്നത്. യഹിയ സിൻവാറിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ഗാസയിൽ പ്രാവർത്തികമാക്കാനുള്ള ഉത്തരവാദിത്തം കൊല്ലപ്പെട്ട അൽ റാത്തയ്ക്കായിരുന്നു. ഇയാൾ ഇയാൾ നേരിട്ട് ഒക്ടോബർ ഏഴിലെ ആ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തിരുന്നു എന്നുള്ള വിവരങ്ങളും ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അൽഷിഫ ആശുപത്രിയിൽ നിന്നും ഇസ്രായേൽ സേന ഒഴിഞ്ഞു പോയതിനു ശേഷം ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഹമാസ് ഭീകരവാദികൾ വീണ്ടും ഒത്തുകൂടിയത് ഈ അൽഷിഫ ആശുപത്രിയിലായിരുന്നു. അൽഷിഫ ആശുപത്രിയുടെ ഭാഗികമായി അൽഷിഫ ആശുപത്രി ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്. ഗാസയിൽ ഒരേ ഒരു ആശുപത്രിയാണ് പ്രവർത്തിക്കുന്നത്, അത് അൽഷിഫ ആശുപത്രിയാണ്. അപ്പോൾ രോഗികളും പരിക്കേറ്റവരുമെല്ലാം ഇവിടേക്ക് എത്തുന്നത് പതിവാണ്. ഇവരെ മറയാക്കിക്കൊണ്ട്, ഇവരെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഹമാസിന്റെ ഭീകരവാദികൾ അവിടേക്ക് വീണ്ടും ഒരു രംഗപ്രവേശനം ചെയ്തത്. യഹിയ സിൻവാർ അടക്കമുള്ളവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അൽറാത്തെ അടക്കമുള്ള ഹമാസ് ഭീകരർ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും ഒത്തുകൂടിയതെന്നുള്ള വിവരമാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിക്കുന്നത്. അവിടെയുള്ള അത്യാഹിത വിഭാഗം, സ്ത്രീകളുടെ പ്രസവ വാർഡുകൾ, കുട്ടികളുടെ വാർഡുകൾ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ശസ്ത്രക്രിയാ മുറികളടക്കമുള്ളവയിൽ ഈ ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരിക്കുകയാണ്. ഇവർ രോഗികളെന്ന വ്യാജേനയാണ് ഇവിടെ എത്തി ഒളിവിൽ കഴിയുന്നത്. അത് മാത്രവുമല്ല, ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യവുമുള്ള ഏറ്റുമുട്ടലിൽ നിരവധി ഹമാസിന്റെ ഭീകരർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പല പരിക്കുകളും ഗുരുതരവുമാണ്. അങ്ങനെ പരിക്കേൽക്കുകയും പരിക്കേറ്റ ഹമാസ് ഭീകരവാദികൾക്ക് അൽഷിഫ ആശുപത്രിയിലാണ് ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആശുപത്രി ജീവനക്കാരുടെ അറിവോടെയാണ്. അവരെ ഭീഷണിപ്പെടുത്തി ഹമാസ് ഇത്തരത്തിലുള്ള ചികിത്സ ലഭ്യമാക്കുകയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും ഇത് മനസ്സിലാക്കിയ ഇസ്രായേലി സൈന്യം ഈ മാസം പതിനെട്ടാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി വീണ്ടും അൽഷിഫയിലേക്ക് എത്തുന്നു, അൽഷിഫയിലേക്ക് റെയ്ഡ് നടത്തുന്നു. ആ സമയം പാലസ്തീൻ അടക്കമുള്ള രാജ്യങ്ങൾ പറഞ്ഞത് അൽഷിഫയിലെ രോഗികളെയും അൽഷിഫയിൽ പരിക്കേറ്റ് കിടക്കുന്നവരെയും കൊന്നൊടുക്കുകയാണ് ഇസ്രായേലി സേന എന്നാണ്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അൽഷിഫ ആശുപത്രിയിൽ രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ബന്ദികളാക്കി വെച്ചുകൊണ്ട്, അവരെ മറയാക്കി വെച്ചുകൊണ്ട് അവിടെ ഭീകരപ്രവർത്തനവും ഭീകര ക്യാമ്പും സ്ഥാപിക്കുകയായിരുന്നു ഹമാസിൻ്റെ ഭീകരവാദികൾ. അതിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇസ്രായേൽ സേന അവിടെ എത്തിയത്. തുടർന്ന് അതിരൂക്ഷമായ പോരാട്ടങ്ങൾ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളായി നടക്കുകയാണ്. അതിനിടയിലാണ് അൽ റാത്തെ എന്ന ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർമാരിൽ ഒരാളെ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തുന്നത്. ഇതുവരെ നൂറ്റി എൺപതിലധികം ഭീകരവാദികളെ, ഹമാസ് ഭീകരവാദികളെ അൽഷിഫ ആശുപത്രിയിൽ മാത്രം കൊന്നൊടുക്കി ഇസ്രായേൽ സേന എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം, ഇത്രയും ദിവസത്തിനുള്ളിൽ പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ തൊള്ളായിരത്തോളം ഹമാസ് ഭീകരവാദികളെ ഇസ്രായേൽ സേന ജീവനോടെ പിടികൂടിയിട്ടുണ്ട്. ഇനിയും അനവധി പേർ ഈ ആശുപത്രിക്ക് സമീപമുള്ള ബങ്കറുകളിൽ ഒളിച്ചു കഴിയുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലി സേന പുറത്തുവിടുന്നത്. ഇവരെ ഉടനടി പിടികൂടാനുള്ള നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേലി സേന. അതേസമയം റഫയിലേക്കുള്ള ആക്രമണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ സേന പൂർത്തിയാക്കിയതുള്ള പൂർത്തിയാക്കിയതായുള്ള വിവരങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ പുറത്തുവിടുകയാണ്. റംസാൻ വ്രതം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ റഫയിലേക്ക് ആക്രമണമുണ്ടാകും. നാലാഴ്ച മുതൽ എട്ടാഴ്ച വരെ ഉള്ള ആക്രമണത്തിനാണ് ഇസ്രായേൽ പദ്ധതിയിടുന്നത്. ഇപ്പോൾ നടക്കുന്ന യുദ്ധം പോലെ അനിയന്ത്രിതമായി മാസങ്ങളോ അല്ലെങ്കിൽ എട്ടോ ഒമ്പതോ മാസം നീണ്ടുപോകേണ്ടതല്ല റഫയിലെ അവസാന യുദ്ധം. അത് പരമാവധി ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുക. അതിനുശേഷം ഗാസയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുക, ഗാസയെ വിമോചിപ്പിക്കുക, ഗാസയിലൊരു നല്ല ഭരണകൂടം സ്ഥാപിക്കുക, അതിൻ്റെ നിയന്ത്രണം ഇസ്രായേൽ സേന നേരിട്ട് നടത്തുക എന്നിവയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിലേക്കിനി വലിയ ദൂരമില്ലെന്നാണ് ഇസ്രായേൽ സേനാ വിഭാഗം തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഹമാസിനെ എന്നേക്കുമായി തീർത്ത് കളയാനുള്ള വലിയ മുന്നൊരുക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന. അതിനുള്ള അതിനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകം നൽകി കഴിഞ്ഞിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്, റഫയിൽ ഞങ്ങൾ ആക്രമണം നടത്തും, റഫയിൽ റഫയിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ എന്ന രാജ്യത്തെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. അതിപ്പോൾ അമേരിക്ക ആയാലും ഖത്തറായാലും ഏതൊക്കെ രാജ്യം ഏതൊക്കെ തരത്തിൽ ഇനി സമ്മർദ്ദതന്ത്രങ്ങളുമായി എത്തിയാലും റഫയെ ആക്രമിച്ചിരിക്കും. കാരണം ഹമാസിൻ്റെ ഭീകര നേതാക്കൾ ഇപ്പോൾ ഒളിവിൽ ഒളിവിൽ കഴിയുന്നത് റഫയിലാണ്. അയ്യായിരത്തോളം വരുന്ന ഭീകര നേതാക്കൾ, അതിൽ നൂറ്റൻപതോളം പേർ പ്രധാനികൾ, അവരൊക്കെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയുള്ള ബങ്കറുകളിലാണ് കഴിയുന്നത്. ഇവരിൽ പലരും ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. അങ്ങനെയുള്ളവരെ വെറുതെ വിട്ടുകൊണ്ട് ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് മരണപ്പെട്ടവരുടെ, കൊല്ലപ്പെട്ടവരുടെ, ഇതുവരെ ഗാസയിൽ യുദ്ധം ചെയ്ത ഇസ്രായേലി സൈനികരോട് കാണിക്കുന്ന വലിയ അവഗണനയായിരിക്കും. അതുകൊണ്ട് ഒരു തരത്തിലും വെടിനിർത്തൽ കരാർ ഞങ്ങൾ അംഗീകരിക്കില്ല, റഫയെ ആക്രമിക്കും, വേണമെങ്കിൽ ജീവനിൽ കൊതിയുണ്ടെങ്കിൽ റഫയിലെ അഭയാർത്ഥികൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ ഞങ്ങൾ സമയം തരും, ആ സമയം കൊണ്ടവർ റഫയിൽ നിന്നും സുരക്ഷിതമായ മറ്റേതെങ്കിലും പ്രദേശമുണ്ടെങ്കിൽ അവിടേക്ക് പോവുക. ഇസ്രായേലിൻ്റെ ഒരു കണക്കുകൂട്ടൽ മറ്റൊന്നുകൂടിയായിരുന്നു. അതായത് റഫയിൽ ഒരു ആക്രമണം നടത്തുമ്പോൾ പതിനാറ് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളിൽ ഏറിയ പങ്കും തൊട്ടടുത്ത രാജ്യമായ അതിർത്തി രാജ്യമായ ഈജിപ്തിലേക്ക് കടക്കും. അങ്ങനെ ഈജിപ്തിലേക്ക് കടക്കുന്ന അഭയാർത്ഥികളിൽ നിരവധി പേരെ ഈജിപ്റ്റ് അഭയം നൽകും എന്നുള്ളൊരു കണക്കുകൂട്ടൽ ഇസ്രായേലിനുണ്ടായിരുന്നു. എന്നാൽ ഈ റഫയിലേക്ക് ആക്രമണം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ ഈജിപ്ത് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഒരു പാലസ്തീനിയെയും സ്വീകരിക്കില്ല എന്നുള്ളതായിരുന്നു ഈജിപ്തിൻ്റെ നിലപാട്. അത് മാത്രവുമല്ല, ഈ റഫ അതിർത്തിയിൽ ഈജിപ്തിൻ്റെതായ പ്രദേശത്ത് വലിയ ഒരു കൂറ്റൻ മതിൽ നിർമ്മിക്കാനും ഈജിപ്ത് തീരുമാനിച്ചു. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, പാലസ്തീന് വേണ്ടി മുറവിളി കൂട്ടുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒരു പാലസ്തീനികളെ പോലും സ്വന്തം രാജ്യത്തേക്ക് കടക്കാൻ ഈജിപ്ത് അനുവദിക്കുന്നില്ല. കാരണം അങ്ങനെ കട കടത്തിയാൽ ഇസ്രായേലിനുണ്ടായിരിക്കുന്ന ഗതികേടായിരിക്കും ഈ ഈജിപ്തിനും ഉണ്ടാകുക എന്നുള്ളത് ഈജിപ്തിന് അറിയാം. കാരണം അത്രത്തോളം ഭീകരത മനസ്സിലുള്ള ഭീകരവാദികളാണ് ഈ ഗാസയിലെ പ്രദേശങ്ങളിലുള്ള ആളുകൾ. അവർ ഹമാസിൻ്റെ അനുയായികളാണെന്ന് ഈജിപ്ത് തന്നെ കരുതുകയും ചെയ്യുന്നു. എന്തായാലും ശക്തമായൊരു പോരാട്ടം നടത്തി ഗാസ എത്രയും പെട്ടെന്ന് വിമോചിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ ലക്ഷ്യം. മറ്റൊരു പ്രധാന വാർത്ത കൂടി പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരികയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈസ്റ്റർ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ജെറുസലേമിലെ പള്ളികളിൽ വലിയ തോതിലുള്ള പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അവിടങ്ങളിലേക്ക് ഭീകരാക്രമണത്തിനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അത് കരുതിയിരിക്കണമെന്ന നിർദ്ദേശമാണ്, സന്ദേശമാണ് ഇസ്രായേൽ സേന തങ്ങളുടെ പൗരന്മാർക്ക് നൽകുന്നത്. മുസ്ലിം മത സംഘടനകൾ, മുസ്ലിം ജിഹാദി സംഘടനകൾ ഈ പുണ്യ ദിവസങ്ങളിൽ ഇസ്രായേലിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇസ്രായേൽ സേന നൽകുന്നത്. പ്രത്യേകിച്ച് ജെറുസലേം പോലുള്ള ഈ പട്ടണങ്ങളിൽ ക്രൈസ്തവ സഭയെ സംബന്ധിച്ച്, ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പുണ്യ പരിപാവനമായ ഒരു പ്രദേശമാണ് ജെറുസലേം. ആ ജെറുസലേമിൽ നൂറുകണക്കിന്, ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് പേരാണ് പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്. അവരെ ആക്രമിക്കുക, അവിടെ ഒരു ഭീകരാക്രമണം നടത്തുക, ഇതാണ് ഹമാസ് അടക്കമുള്ള ഭീകര സംഘടനകൾ ലക്ഷ്യമിടുന്നത്. ഇതിൽ മുൻ മുന്നറിയിപ്പ് ഇതൊരു മുന്നറിയിപ്പായി കണ്ട് കരുതിയിരിക്കണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേലിൽ ഇസ്രായേലി രഹസ്യ പോലീസ് ജനങ്ങൾക്ക് നൽകുന്നത്.